ഹായ്. ഒരു സിനിമ റിലീസാവുമ്പോൾ, പ്രത്യേകിച്ച് ഏതെങ്കിലും സൂപ്പർ സ്റ്റാർ അഭിനയിച്ചിട്ടുള്ള ഒരു മാസ് സിനിമയൊക്കെ റിലീസാവുന്ന സമയത്ത് അതിൻ്റെ ആ സൂപ്പർ സ്റ്റാറിൻ്റെ ആരാധകർക്കും അല്ലാത്ത പ്രേക്ഷകർക്കും സിനിമാ പ്രേമികൾക്കും എല്ലാവർക്കും ഒരു ഒരു പ്രതീക്ഷ ഉണ്ടാവും ആ സിനിമയെക്കുറിച്ച്. എന്താണ് വരാൻ പോകുന്നത്, സിനിമയിൽ എന്തൊക്കെയാണ് സസ്പെൻസ് ഉള്ളത്, അങ്ങനെ കുറേ പ്രതീക്ഷകളോടുകൂടെ നമ്മളൊരു പടം കാണാൻ വേണ്ടി പോകും. അപ്പോൾ അതിനു മുമ്പ് തന്നെ പലരും തൻ്റെ പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാര്യം, ഒരു സിനിമ ഇന്നലെ റിലീസായി, Pushpa 2 എന്ന് പറയുന്നൊരു സിനിമ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇങ്ങനെ രാവിലെ മുതലേ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു സിനിമ റിലീസാവുമ്പോൾ ഉള്ള പ്രതീക്ഷയായിരുന്നു നമ്മുടെ Ashwanth Kokന്റെ റിവ്യൂവിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കമന്റുകൾ ഫുള്ള് കണ്ടത്. Ashwanth Kok ഇന്നലെ രാത്രിയാണ്, അതായത് വൈകിട്ടോട് കൂടെയാണ് റിവ്യൂ ഇട്ടത്. പക്ഷെ അതുവരെ സോഷ്യൽ മീഡിയയിൽ മറ്റ് പുഷ്പ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളുടെ താഴെയും Ashwanth Kokന്റെ റിവ്യൂവിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. മെസ്സേജുകൾ മുഴുവൻ Ashwanth Kok സാരി വാങ്ങിക്കാൻ പോയി, അല്ലെങ്കിൽ Ashwanth Kok കടയിൽ സാരി വാങ്ങിക്കുന്നത് കണ്ടു, കാഞ്ചീപുരം പട്ട് വാങ്ങിക്കുന്നത് കണ്ടു, വിഗ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്, നാരങ്ങ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്, അങ്ങനെയുള്ള കമന്റുകളാണ് ഫുള്ള് താഴെ വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഒന്ന് രണ്ട് കമന്റുകൾ ഇവിടെ കൊടുക്കാം, ഈ സൈഡിൽ ഇങ്ങനെ കൊടുക്കാം. അത്തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. പറഞ്ഞതുപോലെ തന്നെ Ashwanth Kok വന്നതും അതേ കോസ്റ്റ്യൂമിലായിരുന്നു. ഒരു സാരിയൊക്കെ ഉടുത്ത് നാരങ്ങയ്ക്ക് പകരം ഓറഞ്ച് തൂക്കിയിട്ട് കുറെ പ്ലാസ്റ്റിക് മാലകളൊക്കെ ഇട്ട് മുഖത്ത് ചായയൊക്കെ തേച്ചിട്ടുള്ള ആ രൂപത്തിൽ തന്നെയാണ് Ashwanth Kok വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഒരു സിനിമ വരുമ്പോൾ അതിൻ്റെ അതിനെ പ്രതീക്ഷിച്ച ആളുകളിരിക്കും. പക്ഷേ ഒരു റിവ്യൂവിന് വേണ്ടി ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പക്ഷേ ഈ നമ്മുടെ റിവ്യൂവേഴ്സിന് കിട്ടുന്ന അല്ലെങ്കിൽ Ashwanth Kokന് സ്പെഷ്യലി കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ വേണം കരുതാൻ. കറക്റ്റ് എനിക്ക് ആ ഇന്നലത്തെ റിവ്യൂ കേട്ടപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു മറ്റുള്ള റിവ്യൂ ഒക്കെ ഭയങ്കരമായിട്ട് പുഷ്പ മോശം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. Ashwanth Kok ഒരു ഒരു ലെവൽ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്നലത്തെ ആ റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞാൻ പടം കണ്ടിട്ടില്ല, പടം കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം ഞാൻ പറയാം എങ്ങനെയാണ് ഏതാണെന്നുള്ളത്. പക്ഷേ ആ ഒരു റിവ്യൂവിന് വേണ്ടിയിട്ട് ഇത്രയും ആളുകൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.